അന്തരിച്ച നടൻ ഇന്നസെന്റിന് ശേഷം വീണ്ടും മലയാള സിനിമയിൽ നിന്ന് മറ്റൊരു നടൻ കൂടി ലോക്സഭയിലേക്ക്. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയാണ് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. മുമ്പ് അദ്ദേഹം രാജ്യസഭ എം പി ആയിരുന്നു. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചത്. തൃശ്ശൂരടക്കം വരുന്ന എട്ട് നിയോജക മണ്ഡലം ചേരുന്നതാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. എന്നാൽ സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്യുന്ന ബി ജെ പി എന്ന പാർട്ടിക്ക് ആദ്യമായാണ് ഒരു എം പിയെ കിട്ടുന്നത് എന്ന പ്രത്യേകതയാണ് ഏറെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. മറ്റൊരു വിശേഷം, പുതിയ നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിലേക്ക് സുരേഷ് ഗോപി സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു എന്നുള്ളതാണ്. മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് ദയനീയ പരാജയം സുരേഷ് ഗോപി നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായും വ്യക്തിപരമായും അദ്ദേഹത്തെ പരിഹസിച്ചവർക്കും കളിയാക്കിയവർക്കും ട്രോളിയവർക്കുമുള്ള മറുപടിയാണ് സുരേഷ് ഗോപിയുടെ ഈ വിജയം. എഴുപത്തി അയ്യായിരം പരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് സുരേഷ് ഗോപി നേടിയത്. തീർച്ചയായും ഒരു നടൻ എന്നതിനപ്പുറം സുരേഷ് ഗോപി എന്ന വ്യക്തിയെ, നന്മ നിറഞ്ഞ മനുഷ്യസ്നേഹിയെ തൃശ്ശൂർ ജനത തിരിച്ചറിഞ്ഞു എന്ന് വേണം ഈ ഒരു ജയം കൊണ്ട് മനസ്സിലാക്കാൻ. കഴിഞ്ഞ അഞ്ചു വർഷമായി സുരേഷ് ഗോപി തൃശ്ശൂരിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്നുകൊണ്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി, വിവിധ വിഷയങ്ങളിൽ ഇടപെട്ടു. ആ കാര്യങ്ങളെല്ലാം തന്നെ ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും സുരേഷ് ഗോപിയിലെ സത്യസന്ധനായ പൊതുപ്രവർത്തകനെ തിരിച്ചറിയുകയും ചെയ്തു എന്നതുകൊണ്ടാണ് ഈ വിജയം അദ്ദേഹത്തിന് നേടാനായത്. അത്തരത്തിൽ വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ കാഴ്ചവെച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്തും അതിനു മുമ്പും സുരേഷ് ഗോപിയെ വിവാദ വിഷയങ്ങളിലേക്ക് വലിച്ചിഴക്കുകയും വ്യക്തിഹത്യ ചെയ്യാനുള്ള ശ്രമവും എതിർഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പെണ്ണ് കേസടക്കമുള്ള വിഷയങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ദേഹത്ത് പിടിച്ചു എന്നതടക്കമുള്ള പ്രശ്നങ്ങൾ തൃശ്ശൂർ ജനത തള്ളി എന്നുള്ളതാണ് വാസ്തവം. തൻ്റെ മരിച്ചുപോയ മകളുടെ പ്രായത്തിലുള്ള കുട്ടികളെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ തോന്നാറുണ്ട് എന്നും അവരുടെ മണം തനിക്കിഷ്ടമാണ് എന്നും സുരേഷ് ഗോപി പറഞ്ഞ വാചകങ്ങളെയും മറുപക്ഷം വളച്ചൊടിക്കാൻ നോക്കിയിരുന്നു. തൃശ്ശൂരിലെ ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടം സ്വർണമല്ല ചെമ്പാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ എതിരാളികൾ കളിയാക്കി. പക്ഷേ എല്ലാ ആരോപണങ്ങളെയും കാറ്റിൽ പറത്തി അജയനായ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു. ജയിച്ചു കഴിഞ്ഞ ശേഷം സുരേഷ് ഗോപി ലൂർദ് മാതാവിന് തൻ്റെ കൂടെ നിന്നതിലുള്ള പ്രത്യേക നന്ദി അദ്ദേഹം പറഞ്ഞിരുന്നു. ക്രിസ്ത്യൻ വോട്ടുകളെല്ലാം തന്നെയും സുരേഷ് ഗോപിക്ക് അനുകൂലമായി വന്നു എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.